ഇജ്ജ് ഏത് കളി കളിച്ചാലും ഞാൻ എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. ഇജ്ജ് ആവാ, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ നാട്ടിലെത്തിയിട്ട് ഞാൻ എന്റെ അടുത്ത് നേർക്ക് നേരെ വരുന്നുണ്ട് കേട്ടോ. ഇജ്ജ് ഒരുങ്ങി നിന്നോ. നീയൊക്കെ കാട്ടിക്കൂട്ടിയ ആൾക്കാരെ ഒക്കെ ഒന്നിച്ച് പിടിച്ചിട്ട് ഞാൻ എന്റെ പെരീക്കൊന്ന് വരുന്നുണ്ട്. ഇരിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ നീ ഒരുക്കി വെച്ചോ കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ സീനായിക്കലപ്പടി നീയൊക്കെ കണ്ട സ്വപ്നങ്ങളൊക്കെ മറക്കേണ്ടി വരും. ഇങ്ങനെ തന്നെ പറയുള്ളൂ. ഒരു പെണ്ണാന്നൊരു പരിഗണന നമുക്ക് കൊടുത്തിന്, പക്ഷെ ഇനി കൊടുക്കാൻ പറ്റൂല. കാരണം അത്ര നാറിത്തരാണ് ഞാൻ എന്റെ തൊള്ളയിന്ന് വരുന്നത്.
വാക്കുകൾ സൂക്ഷിക്കുക.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, എവിടെയെങ്കിലും ഫേക്ക് ഐഡി വെച്ച് വരുന്നുണ്ടാവും. നിങ്ങളോട് വരട്ടോളാം.
ഹലോ മക്കളെ, സുബൈർ ബാപ്പാണ്. എനിക്ക് കുളിരും വരുന്നുണ്ട്, എന്തൊക്കെയെന്ന് അറിയില്ല. കാരണം ചോദിച്ചാല് അസൈസ് ഡയലോഗുകളൊക്കെയാണ് ഇന്നിപ്പം സോഷ്യൽ മീഡിയയിൽ കൂടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. താരങ്ങൾ ആരൊക്കെ വെച്ചാൽ ഒന്ന് സീന ഐക്കരപ്പടി, പിന്നെ ഏതൊരു ബാബു അസ്കർ എന്നുള്ള പേരിലൊരു പുതിയ ഒരു അവതാരമൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനെ അയാളെ പേര് ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇന്നെ വെറുതെ വലിച്ചിടുന്നുണ്ട് അയാളുടെ ലൈവിൽ. കാരണം ഞാൻ അയാളുടെ യാതൊരു കണക്ഷനും ഇല്ല. ഞാൻ സീനയുടെ വീഡിയോ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ സീന ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ സുബൈർ ബാപ്പു എന്നും സ്വാഗതം ചെയ്യാറുണ്ട്. അത് സീന എന്നല്ല, സുശാന്ത് ആയാലും ഫിറോസ് ആയാലും ഫാറൂഖ് ആയാലും സജീർ ആയാലും ഇനി പേരറിയാത്ത ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകരുടെ എല്ലാ വീഡിയോസിനും നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നൽകാറുണ്ട്. നമ്മുടെ സമീർ കുന്നമംഗലായാലും ഇവിടെയൊക്കെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്, പൈസ കൊടുക്കാറുണ്ട്, കഴിയുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ജീവിതത്തിൽ കാണാത്ത ഒരാളെ ആർക്കോ വേണ്ടി ഭീഷണിപ്പെടുത്തി നമ്മൾ നമ്മളെ സമയം പാഴാക്കുന്നതിന്റെ അക്രമമാണ്. അതിന്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? അതിന്റെ ഒന്നും അതിനൊന്നും പോകണ്ടാന്നേ. കാരണം വെച്ചാൽ സീന ഉരുമ്പിട്ടാൽ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ഇനി നിങ്ങൾക്ക് കാണാൻ പോകേണ്ട പൂരാണ്. കാരണം വെച്ചാൽ സീന എവിഡൻസ് ഇല്ലാതെ ഇറങ്ങൂല, എവിഡൻസ് തപ്പി തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ സീന നിങ്ങളെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു വാലും തുമ്പില്ലാതെ സീന മടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ കെയർഫുൾ. പൊളിച്ചടുക്കും എന്ന് പറഞ്ഞാൽ സീന പൊളിച്ചടുക്കിയിരിക്കും. അത് സീനയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പൊളിച്ചടുക്കിയിരിക്കും. കാരണം വ്യക്തമായ തെളിവില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ലൈവിൽ വരാത്തത്. അത് നിങ്ങളെ പേടിച്ചിട്ടൊന്നുമല്ല, സീനക്ക് ഒരാളെയും പേടില്ല. ഇപ്പൊ ഈ പറഞ്ഞ സുബൈർ ബാപ്പുവിനെയും പേടിയില്ല, ഇനി അപ്പുറന്റെ വാപ്പ വന്നാലും വാപ്പാനെയും പേടിയില്ല. സീന പറയേണ്ടത് പറയും. അതാണ് സീനയുടെ ക്യാരക്ടർ. ഞാൻ അവളെ അല്ലെങ്കിൽ സീനയെ ഞാൻ എന്താ പറയാ ബൂസ്റ്റ് ചെയ്ത് ഹൈറ്റ് കൂട്ടിയിടുന്നില്ല. ഓരോ ക്യാരക്ടറാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ സീന ലോല മനസ്സിന് പിന്നെ ഉടമയാണ് കേട്ടോ, ലോല മനസ്സിന് ഉടമയാണ് സീന. എന്നാൽ സീനയിട്ട് റോങ് ആയി വന്ന ഒരാളെയും വിടമാട്ടാ അവര്. എന്നാ റോങ്ങാ വന്നാ ഉന്നെ വിടമാട്ടെ அப்படி சொல்லுவாங்க. അതുമാതിരി ഇതാ അവര്. മനസ്സിലാവുണ്ടോ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞോന്ന്. പക്ഷെ ഒരാളെ വ്യക്തിപരമായിട്ടും ഒരാൾ ചാരിറ്റി പരമായിട്ടും ഈ സീന ചാരിറ്റി ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. സീനയുടെ ചാരിറ്റിയിലേക്ക് ഈ അസ്കർ ബാബു അല്ലെങ്കിൽ ബാബു അസ്കർ എന്ന ആള് എത്രയാണ് കൊടുത്തുള്ളത്? എന്തെങ്കിലും കൊടുത്തതിന് തെളിവ് എവിഡൻസ് എന്തെങ്കിലും ഉണ്ടോ? ജീവിതത്തിൽ സീന ചെയ്യുന്ന ചാരിറ്റിയിലേക്ക് ഇന്നേ വരെ 100 രൂപ കൊടുത്ത ആളാണോ നിങ്ങൾ? അല്ലല്ലോ. കൊടുക്കാതെ വിമർശിക്കല്ലേ? അയാൾ ചെയ്ത നന്മ തിന്മയാണ്. ഒരു ബസ് കയറിയാലേ ബസ്സിന്റെ യാത്രയെ പറ്റി അറിയുള്ളൂ, ഒരു വിമാനത്തിൽ കയറിയാലേ വിമാന യാത്ര അറിയുള്ളൂ. അതുപോലെ സീന ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കു ചേർന്നാൽ മാത്രമേ അതിന്റെ കണക്കും കാര്യങ്ങളും വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മനസ്സിലാവുണ്ടോ? വിമർശിക്കാൻ ആയിരം ആൾക്കാർ കഴിയും, പക്ഷേ എന്തില്ല, എന്തില്ല, വിമർശിക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വിമർശനത്തിന് അതീതമായി ജീവിക്കാൻ വല്ലാതെ കഴിയില്ല. അപ്പൊ എന്നെ നിങ്ങൾക്ക് വിമർശിക്കാം, എന്നെ നിങ്ങൾ പല പേരും പറഞ്ഞ് വിമർശിക്കാം, അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. അപ്പൊ എനിക്കും നിങ്ങളെ പല പേരും പറഞ്ഞ് വിമർശിക്കാം. ഞാൻ കേസും കൊണ്ടാൻ വേണ്ടിക്ക് പോവുകയാണെങ്കിൽ നിങ്ങളും കേസും കൊണ്ടാൻ വേണ്ടി പിന്നെ കൗണ്ടർ കേസും കാര്യങ്ങളും നിങ്ങൾക്കും വരാം. പക്ഷേ അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? സീനെ നിങ്ങൾ വെറുതെ പോയി ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞിട്ടുള്ള സീന എന്തേ ഈ വിരലൊക്കെ കൂട്ടി ഇങ്ങ് മാന്തി തരാൻ പോവുകയാണ്. സോഷ്യൽ മീഡിയ കാത്തിരിക്കുകയാണ് അവരുടെ തകർപ്പൻ ഡയലോഗുമായിട്ട് തിരിച്ചു വരുന്നത്. സീന ഒതുങ്ങി കൂടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സീന അങ്ങനെ ഭയപ്പെട്ട് പിന്മാറുന്ന ക്യാരക്ടർപ്പെട്ട ആളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്ന്. ഒരുപാട് ആൾക്കാരെ ഇതുപോലെ ഒരു 1.5 മണിക്കൂറിന്റെ ലൈവില് ഒരു 8-10 ആൾക്കാരെ പൊളിച്ചടിക്കുന്ന മൂലൊക്കെ കിട്ടില്ലേ, ഓർമ്മയുണ്ടോ? അവര് അപമാനം സഹിക്ക വയ്യാതെ അവസാനം പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുക്കേണ്ടി വന്നു. എനിക്ക് തന്നെ, ഞാൻ അവരുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് എനിക്ക് തന്നെ 2 സഹോദരിമാർ വിളിച്ചിരുന്നു എന്നെ. ഞാൻ പറഞ്ഞു, സീന വീഡിയോ ചെയ്ത് ആ വീഡിയോ ചുരുങ്ങിയതൊരു 10,000 ആൾക്കാരോളം ഷെയർ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഡിലീറ്റ് ചെയ്യണം, സുബൈർ ബാപ്പു ഡിലീറ്റ് ചെയ്യാം, ഞാനായിട്ട് ഇതിന് ഡിലീറ്റ് ചെയ്യണം എന്ന് ഞാൻ ചോദിച്ചു അവരോട്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ബാബു അസ്കർ പറഞ്ഞ ആൾ എന്നെ ഇതിലേക്ക് വെറുതെ വലിച്ചിടുന്നു. എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ വലിച്ചിട്ടോ, നിങ്ങളിഷ്ടമാണ്. നാലാൾക്കാരെ നിങ്ങളെ ചാനലിലൂടെയും സുബൈർ ബാപ്പുവിനെ തപ്പി ഒന്ന് കയറി വന്നോട്ടെ, കുഴപ്പമില്ല. <laughs> സുബൈർ ബാപ്പുവിനെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. അത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലായാലും പൊളിറ്റിക്സിലായാലും പൊതു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായാലും ഒക്കെ സുബൈർ ബാപ്പുവിനെ അറിയുന്ന ആൾക്കാർക്ക് അറിഞ്ഞാൽ മതി. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണമെന്നൊരു ആഗ്രഹമൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്റെ ക്യാരക്ടർ. അപ്പൊ സീനയും നിങ്ങളും തമ്മിലുള്ള ഫൈറ്റ് ഇവിടെ ദാ ഇവിടെ തുടങ്ങുന്നു ബിസ്മില്ല എന്ന് പറഞ്ഞ പോലെ. സീന ഇന്ന് നിങ്ങളെ നാട്ടിലെത്തിയത് നിങ്ങൾ അറിഞ്ഞു. അതിൽ നിങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. നിങ്ങൾ ആ വീഡിയോ ലൈവ് കാണുമ്പോൾ തന്നെ നിങ്ങളെ മുഖത്തിൽ ആ ഒരു സങ്കടം കാണുന്നുണ്ട്. പിന്നെ സീനയെ ആവശ്യമില്ലാതെ വെല്ലുവിളിക്കുന്നുണ്ട്. സീനയെ ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അടിക്കും, കൊല്ലും. <laughs> എന്താ നിങ്ങൾക്കല്ലേ അവിടെ കൊല്ലാനും അടിക്കാനുള്ള അധികാരം ഇവിടുത്തെ കേരള പോലീസ് തന്നിട്ടുള്ളത്? അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ നിങ്ങൾക്ക് ആ ഒരു അധികാരം നിങ്ങളുടെ ചങ്കുകൾക്കും ചെങ്ങൈമാർക്കൊക്കെ തന്നിട്ടുണ്ട്. നിങ്ങളെ അവരുടെ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരെന്ത് ചെയ്യാനാ? ഇതൊക്കെ ആര്? ഇതൊക്കെ എന്താ വെള്ളരിക്കാപ്പട്ടണോ? അങ്ങനെ സീനയെ നിങ്ങൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യും, കാട്ടും. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ, സപ്പോസ് സംഭവിച്ചാൽ, സീനക്ക് എന്തെങ്കിലും ഒരു അപകടമോ കാര്യങ്ങളോ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചാലും അതിന് പൂർണ്ണ ഉത്തരവാദി ഈ അസ്കർ എന്ന വ്യക്തിയായിരിക്കും. കാരണം വെച്ചാൽ ഡിജിറ്റൽ തെളിവാണ്. ഞങ്ങളുടെ അടുത്തൊക്കെ സേവ്ഡ് ആണ് വീഡിയോ. നിങ്ങളിത് ഡിലീറ്റ് ചെയ്താലും നിങ്ങൾക്ക് രക്ഷയില്ല. എന്താ പറയാ, ഇത് അവൻ ചെയ്യിപ്പിച്ചാന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഓരോ വാക്കുകളും സൂക്ഷിച്ച് പറയാം. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ്. മനസ്സിലാവുണ്ടോ? നമ്മൾ കരുതുന്നത് ആവില്ല നടക്കാൻ പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പ്രഷറിൽ ചുമ്മാ വെറും പിന്നെ വിടുവായത്തരം പറയായിരിക്കും. പക്ഷേ സപ്പോസ് അത് സംഭവിച്ചാലോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പോകുന്ന വഴിക്ക് മനുഷ്യന്റെ വാഹനങ്ങളാണ്, കൂട്ടിമുട്ടി മനുഷ്യന് എന്തെങ്കിലും പറ്റി, എന്താ പറയാ? അത് അസ്കർ ബാബു അന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നേരെ നിങ്ങളെ തന്നെ പൊക്കുള്ളൂ. പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ? വ്യക്തമായ എവിഡൻസാ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തെ, വാശിയും വൈരാഗ്യങ്ങളൊക്കെ നല്ലതാ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാനും എടാ ഇജ്ജ് പോയി തല്ലടാ എന്റെ ഒപ്പം ഞാൻ ഉണ്ടടാ എന്ന് പറഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്കൊരു കേസോ കാര്യങ്ങളോ വന്നാൽ ഒരാളും നിങ്ങൾ തിരിഞ്ഞു നോക്കൂല. അനുഭവത്തിന്റെ വെളിച്ചെന്നാ പറയണത്. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ ആ FIR-ൽ നിങ്ങളും നിങ്ങളെ വക്കീലും നിങ്ങൾ കോടതിക്ക് അങ്ങനെ നടക്കേണ്ടി വരും. നിങ്ങളെ വക്കീലിന് ഫീസ് കൊടുത്ത് ഇങ്ങനെ നടക്കേണ്ടി വരും, നടത്തിച്ചിട്ടേയിരിക്കും. ഈ പറയുന്ന നിങ്ങളെ ഫാൻസ് ഒന്നും വരില്ല നിങ്ങളെ സഹായിക്കാൻ എന്റെ മുത്തേ. അതുകൊണ്ട് കാക്കുവിന്റെ കുട്ടി, കാക്കുവിന്റെ കുട്ടി എന്ന് പറയാൻ കാരണം ഇന്ത്യയിലാറ് എന്തായാലും ചെറുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. എന്റെ പൊന്നാരെ, ഇങ്ങനത്തെ ഡയലോഗുകളൊന്നും ആരോടും, സീനനോടൊന്നല്ല ആരോടും പറയരുത്. ഇതൊരു അപേക്ഷയായിട്ട് കാണാം. സുബൈർ ബാപ്പുവിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളെന്താ അറിയോ, വാവിട്ട വാക്കും കൈവിട്ട കല്ലും അത് രണ്ടും തിരിച്ചാ കിട്ടൂല, തിരിച്ച് കിട്ടൂല ഇങ്ങോട്ട്. വാവിട്ട വാക്ക് പോയാ പോയ തന്നെ, കൈവിട്ട കല്ല് തിരിച്ച് കിട്ടൂല. അപ്പൊ അതുകൊണ്ട് പൊന്നാരമോന് ആ കാര്യം ശ്രദ്ധിക്കുക. ആരോടായാലും കോപങ്ങളും ദേഷ്യങ്ങളൊക്കെ നല്ലതാ, പക്ഷേ അത് അതിര് വിടുമ്പോൾ നമുക്ക് തന്നെ വിനയായിട്ട് മാറും. ഞാൻ സ്നേഹത്തോടെ പറയുന്നത് അസ്കർ ഭായി, സ്നേഹത്തോടെ തന്നെയാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളെ കളിയാക്കി പരിഹസിച്ച് പറയുന്നില്ല. ഞാൻ സീനയുടെ വീഡിയോ ഷെയർ ചെയ്യുന്നത് അത് സീന എന്ന ആ ഒരു മഹത് വ്യക്തിത്വത്തെ എനിക്കറിയാം. നിങ്ങൾ അവരെ എങ്ങനെ ചാരിറ്റി കള്ളത്തി മറ്റത് മറിച്ച് പറഞ്ഞാലും നിങ്ങൾ തെളിവ് ഹാജരാക്കാത്തോടത്തോളം കാലം സുബൈർ ബാപ്പ അവരെ സപ്പോർട്ടായിരിക്കും. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, സീന എന്തെങ്കിലും ചാരിറ്റി പരമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ എവിഡൻസ് മുഖാന്തരം നിങ്ങൾ അയച്ചു തന്നെ. ഞാൻ അസ്കർ ബാബുവിന്റെ ലൈവിൽ എന്റെ കമന്റ് ഇട്ടിട്ടുണ്ടല്ലോ, അതിന് അസ്കർ ബാബു എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. എന്തെങ്കിലും സീന ചാരിറ്റി പരമായിട്ട് കളവ് നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ തരാം. പിന്നെ പേഴ്സണലായിട്ട് ഇപ്പോൾ വീക്ക്നെസ് പലർക്കും ഉണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവും, മറ്റുള്ളവർക്കുണ്ടാവും, മറിച്ചവർക്കുണ്ടാവും. പേഴ്സണൽ വീക്ക്നെസ്സിലേക്ക് നടക്കുകയാണെങ്കിൽ അത് വീണ്ടും അത് വഷളാക്കുകയുള്ളൂ ചെയ്യാം. അത് ആരുടേതായാലും, എന്റേതായാലും അസ്കറിന്റെതായാലും സീനന്റെതായാലും ഓരോരുത്തരുടെയും, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും തെറ്റ് ചെയ്യാത്തവരുണ്ടോ മണ്ണിൽ? കുറ്റമില്ലാത്തവരുണ്ടോ? അങ്ങനെയില്ല. തെറ്റ് ചെയ്യാത്തവരും കുറ്റമില്ലാത്തവരും ഈ ഭൂമിയിൽ ജനിച്ചിട്ടേ ഇല്ല. ഉണ്ടോ? എന്നാ അങ്ങനത്തെ ഒരാളെന്ന് പറഞ്ഞു ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എന്റെ ഒരു ജീവിതത്തിൽ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതി. അപ്പൊ മക്കളെ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടായാലും നമുക്ക് എല്ലാവരോടും വെറുപ്പും എല്ലാവരോടും സ്നേഹമൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. ചില ആൾക്കാരെ വെറുതെ സ്നേഹിക്കും നമ്മൾ, ചില ആൾക്കാർ വെറുതെ വെറുക്കും നമ്മൾ. ഉദാഹരണമായിട്ട് ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത പ്രധാനമന്ത്രിയെ നമ്മൾ പല ആൾക്കാരും വെറുക്കുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത പ്രധാനമന്ത്രിയെ നമ്മൾ പല ആൾക്കാരും ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ നമ്മൾ പല ആൾക്കാരും നേരിട്ട് കണ്ടിട്ടേ ഇല്ല. ആ മുഖ്യമന്ത്രിയെ നമ്മൾ പല ആൾക്കാരും വെറുക്കുന്നുണ്ട്. അതേ മുഖ്യമന്ത്രിയെ നമ്മൾ പല ആൾക്കാരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇല്ലേ? ഇത് രണ്ടും ഉണ്ട്. ഇതൊക്കെ എന്താണ്? നെഗറ്റീവ് എനർജികൾ കൊടുക്കുന്നത് കൊണ്ടാണ്.